കാർഷിക യന്ത്രോപകരണങ്ങൾ കസ്റ്റം ഹയറിംഗ് സെന്റർ സ്കീം പ്രകാരം 80% സബ്സിഡിയിൽ കർഷക ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്ന സ്മാം പദ്ധതിയിൽ പുതിയ പ്രൊജക്ട് രജിസ്റ്റർ ചെയ്യുന്നതിനു വേണ്ടി പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നു. ഗൂഗിളിൽ DBT agri machinery എന്ന് സെർച്ച് ചെയ്ത് നമുക്ക് എളുപ്പത്തിൽ ലോഗിൻ പേജിലേക്ക് പ്രവേശിക്കാം. ഹോം പേജിൽ വലതുവശത്ത് മുകളിലായി സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിനുള്ള വിവിധ ഓപ്ഷനുകൾ നമുക്ക് ലഭിക്കും. ഇതിൽ നിന്നും കർഷക ഗ്രൂപ്പുകൾക്ക് ഏറ്റവും ചുവട്ടിലുള്ള സൊസൈറ്റീസ്, SHG, FBO എന്ന ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഗ്രൂപ്പ് രജിസ്ട്രേഷൻ സമയത്ത് ലഭിച്ച ലോഗിൻ IDയും പാസ്വേഡും നമ്മൾ ഇവിടെ കൃത്യമായി എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ചുവട്ടിൽ നൽകിയിരിക്കുന്ന ക്യാപ്ചയും കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ പ്രൊഫൈൽ പേജിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. ഇവിടെയുള്ള എഡിറ്റ് അപ്ഡേറ്റ് ബട്ടൺ ഉപയോഗിച്ച് നമ്മുടെ സംഘത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ തിരുത്തുന്നതിനോ കൂട്ടിച്ചേർക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഗ്രൂപ്പിൻ്റെ പ്രൊഫൈൽ വിവരങ്ങൾ കൃത്യമാണ് എന്ന് ഉറപ്പാക്കുക. അതിനുശേഷം പേജിൻ്റെ ഇടതുവശത്ത് നമ്മുടെ സംഘത്തിൻ്റെ പേര് കാണുന്നതിന് ചുവട്ടിലായി ആഡ് ഓർ വ്യൂ ആപ്ലിക്കേഷൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ application for custom hiring centre എന്ന ബട്ടൺ ലഭ്യമാകുകയും അതിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. സാമ്പത്തിക വർഷം കൃത്യമായി തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആഡ് ന്യൂ പ്രൊജക്റ്റ് എന്ന പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പ്രൊജക്റ്റ് ആഡ് ചെയ്യുന്നതിനുള്ള പേജ് ഇപ്പോൾ ലഭിക്കും. ഏറ്റവും കുറഞ്ഞത് 5 അംഗങ്ങളെങ്കിലും നമ്മൾ ഇവിടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടിസ്ഥാനപരമായ വിവരങ്ങൾ ആധാർ കാർഡ് ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുകയും രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അംഗങ്ങളെ എല്ലാവരെയും ആഡ് ചെയ്തതിന് ശേഷം ക്രിയേഷൻ ഓഫ് പ്രൊജക്റ്റ് എന്ന മെനുവിലേക്ക് നമുക്ക് പോകാം. സ്മാം എന്ന് സെലക്ട് ചെയ്യുക. തൊട്ടടുത്ത കോമ്പണൻറ്റ് എന്ന മെനുവിൽ നിന്നും SMAM promotion of farm mechanisation select project cost എന്നതിന് മെനുവിൽ അപ് ടു 10 lakh എന്നതും സെലക്ട് ചെയ്യുക. അതിനുശേഷം ആഡ് ഇംപ്ലിമെൻറ്റ് ബട്ടണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. നൂറുകണക്കിന് കാറ്റഗറിയിലെ മെഷീനറികളുടെ ലിസ്റ്റ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഇംപ്ലിമെൻറ്റ് മെഷീനറി നമ്മൾ സെലക്ട് ചെയ്യുകയും എത്ര മെഷീനാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് നമ്പർ ഓഫ് എക്യുപ്മെൻറ്റ്സ് എന്ന കോളത്തിൽ സെലക്ട് ചെയ്യുകയും എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന കോളത്തിൽ ഒരു മെഷീന് ഉദ്ദേശിക്കുന്ന വിലയാണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവ മൂന്നും സെലക്ട് ചെയ്തതിന് ശേഷം ആഡ് ഇംപ്ലിമെൻറ്റ് ബട്ടൺ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇംപ്ലിമെൻറ്റ് കാറ്റഗറി സെലക്ട് ചെയ്യുമ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഡീലേഴ്സിൻ്റെയും മാനുഫാക്ചറുടെയും ലിസ്റ്റ് ചുവട്ടിലുള്ള നീല ബട്ടണുകളിൽ നമുക്ക് ലഭിക്കും. ഏതൊക്കെ ഡീലേഴ്സാണ് നമ്മൾ സെലക്ട് ചെയ്ത കാറ്റഗറിയിലുള്ള മെഷീന് ലഭിക്കുക എന്നും ആ മെഷീൻ ഉൽപ്പാദിപ്പിക്കുന്ന മാനുഫാക്ചറുടെയും വിവരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. മെഷീനുകളുടെ ഉദ്ദേശ വിലയും കാറ്റഗറിയും ഒക്കെ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ സെലക്ട് ചെയ്ത മെഷീനറി ശരിയാണോ എന്ന് ചുവട്ടിലെ ലിസ്റ്റിൽ കൃത്യമായി പരിശോധിക്കാനും അവയ്ക്ക് എത്ര പെർസെൻ്റാണ് സബ്സിഡി ലഭ്യമാകുക എന്നതും ചുവട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ചില മെഷീനറികൾക്ക് 80% സബ്സിഡി ലഭ്യമാകുകയില്ല. സെൻട്രൽ ലിമിറ്റ് എത്രയാണ് എന്ന് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റർ ചെയ്ത മെഷീനറികളുടെ ആകെ തുക ഏറ്റവും ചുവട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ആകെ മെഷീനറികളുടെ എണ്ണം, പ്രൊജക്ടിന്റെ ആകെ ബഡ്ജറ്റ്, ഇതിൽ നമുക്ക് അനുവദനീയമായ സബ്സിഡി എത്രയാണെന്നുള്ളത് വലതുവശത്തും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ആകെ നമ്മുടെ ബഡ്ജറ്റ് 10 ലക്ഷത്തിൽ താഴെയായിരിക്കാൻ വേണ്ടി നിർബന്ധപൂർവ്വം ഉറപ്പാക്കുക. 10 ലക്ഷത്തിന് മുകളിലുള്ള ഗ്രൂപ്പിന് ഒരിക്കലും പ്രൊജക്റ്റ് അനുവദനീയമായിരിക്കുന്നതല്ല. പ്രൊജക്റ്റിലേക്ക് നമ്മൾ എൻ്റർ ചെയ്ത മെഷീനറികളുടെ വിവരങ്ങൾ ശരിയാണെന്ന് രണ്ടാമതും ഉറപ്പാക്കിയതിനു ശേഷം view and accept terms and conditions to submit project എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കസ്റ്റം ഹയറിംഗ് സെന്ററുകൾ സ്ഥാപിക്കുമ്പോൾ പാലിക്കേണ്ട വിവിധ നിർദ്ദേശങ്ങൾ ഇവിടെ നൽകപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങൾ വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം I accept the terms and condition എന്നതിൽ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്യുക. തുടർന്ന് സബ്മിറ്റ് പ്രൊജക്റ്റ് എന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക വഴി നമുക്ക് പ്രൊജക്റ്റ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രൊഫൈൽ പേജിൽ നിന്നും പ്രൊജക്റ്റിൻ്റെ അപ്രൂവൽ സ്റ്റാറ്റസ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിന്ന് ലഭിക്കുന്ന പ്രൊജക്റ്റ് റിപ്പോർട്ട് പ്രിൻ്റ് എടുത്തതിന് ശേഷം സൈൻ ചെയ്ത് കൃഷി ഓഫീസറുടെ ശുപാർശയോടെ ജില്ലയിലെ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നൽകേണ്ടതാണ്.
നിങ്ങളുടെ പ്രൊജക്റ്റിന് അപ്രൂവൽ ലഭിച്ച ശേഷം അംഗീകൃത ഡീലർമാരിൽ നിന്നും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അളവിൽ കൃത്യമായ ഉപകരണങ്ങൾ വാങ്ങാവുന്നതും അതിൻ്റെ ബില്ലുകൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് അംഗീകാരത്തിന് വിധേയമാക്കേണ്ടതുമാണ്.